കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നടത്തിയ ചർച്ച പരാജയപ്പെട്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ യോഗത്തിൽ നമ്മൾ വിചാരിച്ചതിൻ്റെ അത്രയും ഒരു മെച്ചമോ ബ്രേക്ക് ത്രൂവോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. സംബന്ധിച്ച് ചില കണക്കുകൾ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ കൊടുത്ത മെമ്മോറാണ്ടവും അവർ നേരത്തെ നമുക്ക് അനുവദിച്ചതുമായ കാര്യങ്ങളെ സംബന്ധിച്ച് ചില സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് തർക്കങ്ങളും കണക്കുകളും ഉണ്ട്. അത് വീണ്ടും നാളെ സെക്രട്ടറി തലത്തിൽ അവർ നോക്കും, പരിശോധിക്കും. പക്ഷേ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും നമ്മൾ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന പല കാര്യങ്ങളും ആ കേസൊരു തടസ്സമാണ്. കേസ് നിൽക്കുമ്പോൾ എങ്ങനെ ചർച്ച ചെയ്യും എന്ന നിലയിലാണ് ഉള്ള ഒരു സമീപനം എടുത്തിരിക്കുകയാണ്. അത് സംബന്ധിച്ച് നമുക്ക് സാധാരണഗതിയിൽ അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം എല്ലാ കാര്യവും സറണ്ടർ ചെയ്തിട്ട് പ്രശ്നം തീർക്കാൻ പറ്റുന്നതല്ല. എന്തായാലും അക്കാര്യം വീണ്ടും അവർ പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോന്നിരിക്കുന്നത്. ഈ കേസൊന്നുമില്ല, എല്ലാ കാര്യവും ഇല്ലാതെ തന്നെ ആണെങ്കിൽ കാര്യങ്ങൾ തുറന്ന് പരിശോധിക്കാമെന്ന് പറയുന്നൊരു സമീപനം സാധാരണഗതിയിൽ വരാൻ പാടില്ലായിരുന്നു.
കടമെടുപ്പ് പരിധിയെ സംബന്ധിച്ച് കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയിരിക്കുന്നതിനാൽ പല കാര്യങ്ങളിലും കേന്ദ്രവുമായി തീരുമാനത്തിലെത്തിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഏതായാലും ഉദ്യോഗസ്ഥ തലത്തിൽ അങ്ങനെ ഒരു അഭിപ്രായം.